സ്റ്റീഫൻ ചേട്ടാ, ഇനി വരാൻ പോകുന്നത് ഇവിടുത്തെ ഒരു മെയിൻ വില്ലന്മാരിൽ പെടുന്ന ഒരാളാണ്.
ഓ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കുറച്ച് വില്ലന്മാരെയൊക്കെ കണ്ടു.
ആ, അതിലൊരാൾ തന്നെയാന്ന് തോന്നുന്നു. നമ്മുടെ ദേവതീർത്ഥാണ് വരുന്നത്, ഫേവറേറ്റ് റൗണ്ടുമായിട്ട്.
ആണോ?
കണ്ടു കണ്ടു, അവൻ ഒറ്റ പ്രാവശ്യം കണ്ടാ പിന്നെ നമ്മൾ മറക്കില്ല.
ഓ
നമ്മുടെ സിംഗപ്പൂർ ദേവതീർത്ത്.
ആ അത് തന്നെ, അവൻ സ്റ്റീഫൻ നെടുമ്പള്ളി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
ഓ,
So let's welcome Devatheerth on stage.
മക്കളെ, നി- നിനക്കിന്നൊരു പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ടല്ലോ.
എന്തോ?
അച്ഛൻ വന്നതിൻ്റെ ഒരു
അതെ, ഒരു ചൈതന്യം അല്ലേ?
ഏ ഒരു ഒരു ചൈതന്യം
ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
ഇല്ല അല്ലേ? അച്ഛൻ പോയോ അതോ ഉണ്ടോ?
അച്ഛനുണ്ട്. ഉം.
ഓക്കെ.
എടാ, നീ നിന്നെ തന്നെ ദേവ് ജൂനിയർ എന്ന് വിളിച്ച് നടക്കാനുള്ള കാരണം അതാണ് എനിക്ക് അറിയേണ്ടത്.
ഏ
എനിക്ക് ഞാൻ വെറുതെ വിളിച്ച് പറയുന്നേ.
ശരി, അതിന്റെ ഉത്തരം ഈശൽ പറയും.
എൻ്റെ അടുത്ത് വില്ലയിൽ അവിടെ വെച്ച് എൻ്റെ അടുത്ത് പറയാ, ദേവൻ ജൂനിയർ എന്ന പേര് കേട്ടാ പെണ്ണുങ്ങളെല്ലാരും മയങ്ങി പോകുന്നു.
അയ്യേ, നീ ഇത്ര വൃത്തികെട്ടവനായിരുന്നോടാ?
അയ്യടാ
അതെ,
മക്കളെ, ദേവ് ജൂനിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെമ്പിള്ളേർ അട്രാക്ഷൻ ഉണ്ടാവുമോ?
അതെന്താ അതെന്താ
മയങ്ങി പോവെന്ന്.
മയങ്ങിപ്പോവോ?
കാര്യം അത്?
അതെന്താ അങ്ങനെ? ദേവ്,
ഏ?
അതെന്താന്നറിയില്ലേ, എന്തോ ഇതാണ്.
ആരെങ്കിലും മയങ്ങിയോ നീ കണ്ടോ?
ആരെങ്കിലും മയങ്ങിയോ?
ബോധം പോയതായിരിക്കും അത്.
മക്കളെ, ഏത് പാട്ട് പാടാം?
എന്തോ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു?
എന്തിനോ
അതാണിപ്പം ഞാനും ആലോചിക്കുന്നത്, നന്ദി ആരോട് ഞാൻ പറയണം?
നീ ടോപ്പ് സിംഗർക്കാണോ നന്ദി പറയാൻ പോകുന്നത്?
അല്ല, സിംഗപ്പൂർ അച്ഛനല്ലേ നീ? നന്ദി.
ആർക്കാന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, വില്ലയിലുള്ള ഒരാൾക്ക്. ഞാൻ അറിഞ്ഞത് വില്ലയിലെ വില്ലനാ നീന്ന്.
ഈ ഋതൊക്കെ അവിടെ എന്തൊക്കെയാ പരിപാടി?
അത് സത്യം.
ഞാനൊന്നുമല്ല.
പിന്നെ ആരാ?
പിന്നെ ആരാ വില്ലൻ?
പിന്നെ ആരാണ് വില്ലൻ?
പിന്നെ ആരാ?
വില്ലയിൽ ഒരു വില്ലൻ ആരാ?
അണ്ണനാണോ?
ഏയ്,
വില്ലയിലെ വില്ല അണ്ണൻ ഇപ്പൊ സൈക്കിളൊക്കെ ഓടിച്ചാ നടക്കുന്നേ ഇപ്പൊ.
ആ,
സോറി.
അപ്പൊ ഷൈനിങ് അണ്ണനാണ്, നീ അല്ല.
ഞാൻ ഇവിടെ വെറുതെ നിൽക്കുമ്പോ അണ്ണൻ ഇങ്ങനെ, ഞങ്ങളൊക്കെ കൂട്ടുകാരാ, ഞങ്ങളെല്ലാരും കളിക്കാനൊക്കെ പോകും.
പിന്നെ ആരാണ് ഒരു വില്ലനുള്ളത്?
ആ,
നീ നിന്നോട് നിന്നോട് ചോദിച്ച സത്യം പറയും.
അമേകാണോ? അമേകാണോ?
സത്യം പറ, നീ സത്യസന്ധനാ.
നീ സത്യം പറയുന്നവനാ വില്ലൻ.
അത് അമേഘ.
അമേഘ.
അവന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാട്ടോ.
അല്ല അല്ല, അമേഘിനെ കണ്ടാലേ അറിയാം.
ആ, എന്തായാലും അവൻ സത്യസന്ധമായിട്ട് പറഞ്ഞല്ലോ.
അവൻ്റെ ഒരു അവൻ്റെ ഒരു നോട്ടം കണ്ടാ അറിയാം. ദാ ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് കണ്ടോ?
എന്നാൽ ഇവന്റെ ചങ്കാണവൻ.
അതേ ഇരിക്കുന്ന വായും പൊളിച്ച്
എടാ നീ വന്നോ?
ആകെ മൊത്തം ഇവന്റെ പാട്ട് കാണാൻ വേണ്ടി സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന അവനേ ഉള്ളൂ.
ആകെ വന്ന് ഫ്രണ്ട് ഇരിക്കുന്ന അവനാ.
ഓ ഓ അങ്ങനെയാണോ? അവനെ പിടിച്ച് വില്ലനാക്കി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.